കേരള വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ വി Sivankutty മോദിയോട് ഒരപേക്ഷ പങ്കുവയ്ക്കുകയാണ്. മോദിയോട് തന്നെ, പ്രധാനമന്ത്രിയോട് തന്നെ ആവശ്യപ്പെട്ട് സുരേഷ് ഗോപിയെ നിലവിൽ ഇപ്പോഴുള്ള സ്ഥാനത്ത് നിന്നും മാറ്റി മറ്റൊരു തലത്തിലേക്ക് എത്തിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. സുരേഷ് ഗോപിക്കുള്ള റെക്കമെൻഡേഷൻ CPM-ന്റെ വക ലഭിക്കുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ രോഗി ഇച്ഛിച്ചതും വൈദ്യം കൽപ്പിച്ചതും പാലെന്ന് പറയുന്നത് പോലെ സുരേഷ് ഗോപിയുടെ ആഗ്രഹവും സിനിമാ പിടുത്തവും ഒക്കെ തന്നെ നടക്കുകയും അതോടൊപ്പം CPM-ന്റെ ആഗ്രഹവും നിറവേറുമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഇനി ആ സ്ഥാനത്ത് തുടരാൻ ഒട്ടും തന്നെ അർഹനല്ല എന്നാണ് വി ശിവൻകുട്ടിയുടെ വാദം. കേരളത്തിന്റെ വികസനത്തെപ്പറ്റി യാതൊരുവിധ ധാരണയുമില്ലാത്ത ഒരു മന്ത്രി കൂടിയാണ്, കേന്ദ്രമന്ത്രി കൂടിയാണ് സുരേഷ് ഗോപി എന്നും ദളിത് വിഭാഗത്തിന് കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി ഏൽപ്പിച്ച മുറിവ് ഒരു ഖേദപ്രകടനം കൊണ്ട് മാത്രം തീരുന്നതല്ല എന്ന് കൂടിയാണ് ശിവൻകുട്ടിയുടെ നിലപാട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി ഇടപെട്ട് സുരേഷ് ഗോപി ആ സ്ഥാനത്ത് നിന്നും നീക്കണം. രാജവാഴ്ച കാലത്ത് മന്ത്രിയാകേണ്ട ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി എന്നാണ് ശിവൻകുട്ടിയുടെ പരിഹാസം. അങ്ങനെ സുരേഷ് ഗോപിയെക്കുറിച്ച് ചില കാര്യങ്ങൾ ശിവൻകുട്ടി പരസ്യമായി തുറന്നടിക്കുകയാണ്. ദളിത് വിഭാഗത്തെ ആക്ഷേപിച്ച കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഇനി ആ സ്ഥാനത്ത് ഒരു കാരണവശാലും തുടരുത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ശിവൻകുട്ടി ആരംഭിക്കുന്നത്. ഇന്ത്യൻ രാഷ്ട്രപതി മുതൽ മാതൃകാപരമായ ഉത്തരവാദിത്വം നിറവേറ്റി കഴിവ് തെളിയിച്ചിട്ടുള്ള മഹാന്മാരെയും മഹതികളെയും അടച്ചാക്ഷേപിച്ചത് വഴി സുരേഷ് ഗോപിയുടെ ചാതുർവർണ്യ മനസ്സ് വെളിപ്പെടുന്നു. ഇന്ത്യയുടെ ഭരണഘടനാ ശില്പിയായ ഡോക്ടർ BR Ambedkar, മുൻ രാഷ്ട്രപതി KR Narayanan മുതൽ എത്രയോ മഹാന്മാരാണ് ഇന്ത്യയെ മുന്നോട്ട് നയിച്ചിട്ടുള്ളത്. ദളിത് വിഭാഗത്തിന് സുരേഷ് ഗോപി ഏൽപ്പിച്ച മുറിവ് കേവലം ഒരു ഖേദപ്രകടനം കൊണ്ട് കഴിയുന്നതല്ല. അതുകൊണ്ട് പ്രധാനമന്ത്രി ദയവായി ഇടപെട്ട് സുരേഷ് ഗോപിയെ ആ സ്ഥാനത്ത് നിന്നും നീക്കം ചെയ്യണം. രാജവാഴ്ചക്കാലത്ത് മന്ത്രിയാകേണ്ട വ്യക്തിയാണ് സുരേഷ് ഗോപി. മാധ്യമങ്ങളിലൂടെ ജീവിക്കുന്ന ഒരു വ്യക്തിയായി സുരേഷ് ഗോപി മാറുന്നുവെന്നും കുറ്റപ്പെടുത്തലുണ്ട്. കേരളത്തിന്റെ വികസനത്തെപ്പറ്റി സാമാന്യ ധാരണ പോലുമില്ലാത്ത വ്യക്തിയാണ് മന്ത്രി ജോർജ് കുര്യനെന്നും ആക്ഷേപമുണ്ട്. വിദ്യാഭ്യാസം, ആരോഗ്യം, ക്രമസമാധാനം, ശുചിത്വം, തൊഴിലാളിക്ഷേമം എന്നീ എല്ലാ മേഖലകളിലും കേരളം ഒന്നാമതാണെന്ന് കേന്ദ്ര സർക്കാരിന്റെ വിവിധ പഠനങ്ങൾ പോലും തെളിയിച്ചതാണ്. കേന്ദ്ര ഗവൺമെന്റ് അവഗണനയെ അതിജീവിച്ചുകൊണ്ടാണ് പിണറായി വിജയൻ നേതൃത്വം നൽകുന്ന സർക്കാർ കഴിഞ്ഞ 9 വർഷക്കാലമായി രാജ്യത്തിന് മാതൃകയായ നേട്ടങ്ങൾ കൈവരിച്ചതെന്നും ശിവൻകുട്ടി പറയുന്നു. അതിനെയൊക്കെ തന്നെ ഇകഴ്ത്തി കാണിക്കാനുള്ള ശ്രമം കേരളത്തിൽ വിലപ്പോവില്ല. കേന്ദ്ര ഫണ്ട് കേന്ദ്ര സഹമന്ത്രിയുടെ സ്വകാര്യ സ്വത്താണെന്ന ധാരണയിലാണ് കേന്ദ്ര ഫണ്ട് അനുവദിക്കണമെങ്കിൽ ചില നിബന്ധനകൾ അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുള്ളത്. കേരളം എല്ലാ രംഗത്തും അവസാന റാങ്കിംഗ് എന്ന് പ്രഖ്യാപിച്ചാൽ കേന്ദ്ര ഗവൺമെന്റ് ഔദാര്യം ഫണ്ടിന്റെ കാര്യത്തിൽ ഉണ്ടാകുമെന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഈ വർഷം അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളത്തെ മുഖ്യമന്ത്രി പ്രഖ്യാപിക്കാനായി പോകുന്നു. കോടിക്കണക്കിന് രൂപ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രം നൽകിയിട്ട് പോലും വികസന കാര്യത്തിൽ കേരളത്തിനൊപ്പം എത്തുവാൻ കഴിയുന്നില്ല. കേന്ദ്ര സഹമന്ത്രിയുടെ നിലപാട് ഏറ്റവും പ്രതിഷേധാർഹമാണ്. അദ്ദേഹം അത് പിൻവലിച്ച് പരസ്യമായി മാപ്പപേക്ഷിക്കുകയാണ് മാന്യമായ രീതി.